നമസ്കാരം. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Master Mind PSCയുടെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ വേണ്ടി പോകുന്ന ഭാഗം എന്ന് പറയുന്നത് പദശുദ്ധിയാണ്. നമുക്ക് നേരിട്ട് പാഠഭാഗത്തേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പദശുദ്ധി ഇന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത് പ്രീവിയസ് ആയിട്ട് PSC ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. നമുക്ക് ആ ചോദ്യത്തെ ഒന്ന് പരിചയപ്പെടാം. പറയുന്നത് ഇങ്ങനെയാണ്: ശരിയായ പദം ഏത്? നാല് ഓപ്ഷനുകൾ തന്നിട്ടുണ്ട്. അനർക്കം ഇല്ലേ, ഇക്ക തന്നിട്ടുണ്ട്. അനർഘം ഖ തന്നിട്ടുണ്ട്. അനർഘം ഖ തന്നിട്ടുണ്ട്. അനർഘം ഗം തന്നിട്ടുണ്ട് അല്ലേ, അല്ലെങ്കിൽ ഗ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പദശുദ്ധിയുടെ ചോദ്യം നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇതിലേതാണ് ശരിയായിട്ടുള്ള വാക്ക് എന്നതിൽ നമുക്ക് ഡൗട്ട് ഉണ്ടാകും. അപ്പോൾ ആദ്യം പഠിച്ചിരിക്കുക, അനർഘം എന്ന് പറഞ്ഞാൽ എന്താണ്? അനർഘമായത്, അവസാനിക്കാത്തത് അല്ലേ, അപ്പൊ നീണ്ടു പോകുന്നത് എന്നൊക്കെയാണ് അല്ലേ. അപ്പൊ ഇത്രയും മാത്രം നോക്കി അതിൻ്റെ അകത്ത് കുറച്ച് അനർഘം അല്ലേ പറഞ്ഞു നോക്കുക, നീട്ടി ഉച്ചരിക്കാൻ പറ്റുന്ന ഒരു പദം ഏതാണെന്ന് നോക്കുക. അനർക്കം അല്ലേ, അനർഘം അല്ലേ, ഏതായിരിക്കും? അഖം ആയിരിക്കും അല്ലേ. ഖ എന്ന് പറയുന്നതാണ് കായേക്കാൾ നമ്മൾ നീട്ടി ഉച്ചരിക്കുന്നത്. അപ്പൊ ഏതായിരിക്കൂടാ ഇതിൽ ശരിയായ പദം എന്ന് പറയുന്നത്? ആ അത് തന്നെയാണ്. ഏതാ? ഓപ്ഷൻ ബി ആണ്, അനർഘം. ഓക്കെ, അപ്പൊ അത്തരത്തിൽ PSC ചോദിക്കുന്ന, നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചില ചോദ്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, പരിചയപ്പെടാം. അതിലൊന്നാമത്തെ ഒരു ചോദ്യമാണ്, ഇത് PQ ആയിട്ട് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. എടാ, അഗാത്തം എന്ന് എഴുതുമ്പോൾ ഏത് വാക്കാണ് ശരി എന്നുള്ളതാണ്. നോക്കടാ, തായുണ്ട്, ധായുണ്ട്, ധായുണ്ട്, അഗാധം ഇല്ലേ. എടാ, നമ്മൾ എന്ത് കാര്യവും ആഴത്തിൽ പഠിച്ചാലേ നമുക്ക് എന്ത് കിട്ടൂ? ധനം കിട്ടൂ. കിട്ടിയോ? എടാ, നമ്മൾ എന്ത് കാര്യവും ആഴത്തിൽ പഠിച്ചാലേ നമുക്ക് എന്ത് കിട്ടൂ? ധനം കിട്ടൂ ഇല്ലേ എന്ന് പഠിച്ചു വയ്ക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആഴത്തിൽ, അഗാധം എന്ന അർത്ഥത്തിൽ വരുന്ന ധ ഏതായിരിക്കൂടാ? ദാ ധനത്തിന്റെ ധായാണ്. കിട്ടിയോ? ധനത്തിന്റെ ധായാണ് അഗാധം. പഠിച്ചു വയ്ക്കുക കേട്ടോ. ഇനി അതിഥി, ഇത് PQ previous ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അതിഥി എന്ന് എഴുതുമ്പോൾ നോക്കടാ, ഏതാ വരുന്നതെന്ന് പറഞ്ഞാൽ തായും ധായുമാണ്. ഏതാ ശരി എന്ന് പറയുന്നത്? അതിഥി എന്ന് പറയുന്നതാണ് ശരി. ബാക്കി അതിഥി ആയിക്കോട്ടെ, അതിഥി എന്നുമല്ല, അതിഥി അല്ലേ. അടുത്ത ദശരഥൻ, ഇത് ശ്രദ്ധിച്ചിരിക്കുക, ഇത് ഇതുപോലെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ദശരഥൻ, ഇതിൽ ഏതാണ് ദശരഥൻ ശരി? നോക്കട്ടെ, ഒന്ന് ദശരഥൻ എന്ന് പറയുന്നു, മറ്റൊന്ന് ദശരഥൻ എന്ന് പറയുന്നു, മറ്റൊന്ന് ദശരഥൻ എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ദശരഥൻ എന്ന് പറയുന്ന പേരിനെ പറ്റി നിങ്ങൾ ഒന്ന് അറിഞ്ഞിരിക്കണം. ഇവിടെ അറിയാം, ദശ എന്ന് വെച്ചാൽ 10 എന്നാണ് അല്ലേ. അപ്പൊ ദശരഥൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ആ പേര് കിട്ടാനുള്ള കാരണം അറിഞ്ഞിരുന്നാൽ അതിന് ഉത്തരം എഴുതാം. എന്താണ് ആ പേര് കിട്ടാനുള്ള കാരണം? ദശരഥന് ആ പേര് കിട്ടാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10 ദിശയിലേക്കും രഥമോട്ടിച്ചവൻ ആയതുകൊണ്ടാണ് ദശരഥൻ ആ പേര്. അപ്പൊ 10 ദിശയിലേക്കും രഥമോട്ടിക്കുക. അപ്പൊ രഥം എന്ന് എഴുതുന്ന ഏതാന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ദശരഥൻ കിട്ടും. ഏതാണ് രഥം എന്ന് ഏതാണ് ഉപയോഗിക്കുന്നത്? ആ ഇത് തന്നെയാണ് ദശരഥൻ. അപ്പൊ കുറച്ച് വാക്കുകൾ നിങ്ങളിങ്ങനെ പഠിച്ചു വരിക.
അഗാധം അല്ലേ? അഗാധത്തിൽ പോയാലേ നമുക്ക് എന്ത് കിട്ടൂ? ധനം കിട്ടൂ. അപ്പൊ അഗാധം എന്ന് എഴുതുമ്പോൾ ധനത്തിന്റെ ദായാണ് ഉപയോഗിക്കുന്നത്. അതിഥി ഓർത്തിരിക്കുക, താ കഴിഞ്ഞിട്ടാണ് ധാ വരുന്നത്. അത് കഴിഞ്ഞ് പഠിച്ചിരിക്കുക ദശരഥൻ. ആ പേര് കിട്ടാനുള്ള കാരണം എന്താണ്? 10 ദിശയിലേക്കും രഥമൊട്ടിച്ച ആള്. അപ്പൊ രഥം എന്ന് എഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ധായാണ്. ദശരഥനാണ് കറക്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഓർത്തിരിക്കുക. അപ്പോ അടുത്ത് അതുപോലെ ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്. നോക്കടാ, നിഘണ്ടു എന്ന് എഴുതുമ്പോൾ ഏതാണ് ശരി? ഇത് ശ്രദ്ധിച്ചിരിക്കുക, കാരണം ഇതൊക്കെ നമുക്ക് വളരെ അനായാസമായിട്ട് ശരിയാണെന്ന് തോന്നും അല്ലേ? ആ കാണുമ്പോൾ എല്ലാ ഓപ്ഷനുകളും ശരിയായിട്ട് തോന്നും, പക്ഷേ ശ്രദ്ധിച്ചിരുന്നാൽ മാത്രമേ ചെയ്യാൻ വേണ്ടി പറ്റൂ. അവിടെ നോക്കടാ, നിഘണ്ടു എന്ന് പറയുന്നുണ്ട്, നിഘണ്ടു എന്ന് പറയുന്നുണ്ട്, നിഘണ്ടു എന്ന് പറയുന്നുണ്ട് അല്ലേ? ഇതിൽ ഏതാടാ ശരി എന്ന് പറയുന്നത്? നമുക്കറിയാം മൂന്നാമത്തതാണ് ശരി എന്ന് പറയുന്ന നിഘണ്ടു. ഖായും ഡായും ആണ് വരുന്നത് അല്ലേ നിഘണ്ടു എന്ന് എഴുതുമ്പോൾ. അടുത്ത നോക്കടാ, അപഗ്രഥനം അല്ലേ? അപഗ്രഥനം രണ്ട് രീതികൾ, ഇവിടെ രണ്ട് രീതികളുണ്ട്. ഇതിലേതാണ് അപഗ്രഥനം എന്ന് പറയുമ്പോൾ? അപഗ്രഥനം ഈ മൂന്നാമത്തെയാണ് എന്തെന്ന് പറയുന്നത് ശരി എന്ന് പറയുന്നത്. അടുത്ത നോക്കടാ, അടുത്ത് ഉള്ളൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്, ശ്രദ്ധിച്ചേടാ. അബ്ദം അല്ലേ? അബ്ദം, അബ്ദം എന്നതിൽ ഏതാണ് ശരി എന്നുള്ളതാണ്. നോക്കിക്കോട്ടെ, അബ്ദം ഉണ്ട്, അബ്ദം ഉണ്ട്, അബ്ദമുണ്ട്. ഇതിൽ ഏതാടാ ശരി? നോക്കിക്കോടാ, അബ്ദം. അപ്പൊ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അബ്ദം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ് എന്ന് മനസ്സിലാക്കിയിരിക്കണം അല്ലേ? എന്താണ് അബ്ദം എന്ന് പറഞ്ഞാൽ? അബ്ദം എന്ന് പറഞ്ഞാൽ മേഘം എന്നാണ് അർത്ഥം ഇല്ലേ? അബ്ദം എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം എന്താടാ? മേഘം ഇല്ലേ? മേഘം എന്നാണ്. അപ്പൊ മേഘം എന്ന അർത്ഥത്തിൽ വരുന്ന അബ്ദത്തിന് ഏത് ദായാണ് നമ്മൾ കൊടുക്കുന്നത്? നോക്കടാ, ദാ ഈ ദായാണോ അതോ ഈ തായാണോ അതോ ഈ ധായാണോ എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പൊ അബ്ദം എന്ന് പറയുന്നതിന്റെ ശരി, മേഘം എന്ന അർത്ഥത്തിൽ വരുന്ന അബ്ദം എന്ന് പറയുന്നത് ഏതാടാ ശരി? അബ്ദം ഈ ദായാണ് കേട്ടോ. ഈ ദായാണ് എന്ന് പറയുന്നത് ശരി എന്ന് പറയുന്നത്. ഇത് പഠിച്ചിരിക്കുക. അബ്ദം എന്ന് പറയുമ്പോൾ ഏതാണ്? ദാ ഇല്ലേ? ദാനം നൽകുക എന്നതിന്റെ ദായാണ് ശരി എന്ന് പറയുന്നത്. അപ്പൊ മൂന്ന് വാക്കുകൾ പഠിച്ചിരിക്കുക: നിഘണ്ടു, അപഗ്രഥനം, അബ്ദം. അബ്ദം മേഘം എന്ന അർത്ഥത്തിലുള്ള അബ്ദം നമ്മൾ എങ്ങനെയാ എഴുതുന്നത്? ഈ ദായാണ് ഉപയോഗിക്കുന്നത്. ഏത് ദായാടാ? ദാനം എന്ന് പറയുന്ന ദാ ഈ ധായാണ്. ഓർത്തിരിക്കുക, മേഘത്തിന് ഉപയോഗിക്കുന്ന ദ ഈ ധായാണ് എന്നെന്ത് ചെയ്യുക? ഓർത്തിരിക്കുക, പറഞ്ഞു പഠിക്കുക. അഗാധം, അഗാധത്തിൽ ചെന്നാലേ ധനമുണ്ടാക്കാൻ വേണ്ടി പറ്റൂ. അപ്പൊ അഗാധം എന്ന് എഴുതുമ്പോൾ ഏത് ദായാണ് ഉപയോഗിക്കുന്നത്? ധനത്തിന്റെ ദായാണ്. അപഗ്രഥനം ഓർത്തിരിക്കുക. ഓക്കെ, അതുപോലെ നമ്മൾ പഠിക്കുന്ന ഒരു വാക്കാണ് മേഘം എന്ന അർത്ഥത്തിലെ അബ്ദം. ഏത് ദായാടാ? ധനത്തിന്റെ, സോറി, ദാനത്തിന്റെ ധ. ഓർത്തിരിക്കുക കേട്ടോ. ശരി, ഇനി നമ്മൾ അടുത്ത് പഠിക്കുന്ന കുറച്ച് വാക്കുകളാണ്. നോക്കടാ, അബ്ദി അല്ലേ? വീണ്ടും നമുക്ക് ഡൗട്ട് വരുന്നതാണ് അബ്ദി എന്ന് പറയുന്നതിൽ ഏതാണ് ശരി എന്നുള്ളതാണ് അല്ലേ? അപ്പൊ നമുക്കറിയാം അബ്ദി എന്ന് വെച്ചാൽ ആദ്യം ആ വാക്കിന്റെ അർത്ഥം നമ്മൾ പഠിക്കണം. എന്താണ് അബ്ദി എന്ന് പറഞ്ഞാൽ? എടാ അബ്ദി എന്ന് പറഞ്ഞാൽ സമുദ്രം എന്നാണ് കേട്ടോ. അബ്ദ്രി എന്ന് പറയുന്നത് പരീക്ഷ ചോദിക്കാറുണ്ട്, അർത്ഥം ചോദിച്ച് കണ്ടാറുണ്ട്. അബ്ദി എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താടാ? സമുദ്രം എന്നാണ് അല്ലേ? അപ്പൊ സമുദ്രം എന്ന അർത്ഥത്തിൽ ഏതാണ് ശരി? അബ്ദിയാണോ അതോ അബ്ദിയാണോ അതോ അബ്ദിയാണോ? എടാ ഏതായിരിക്കും ശരി? ഒന്ന് നോക്കിക്കേ. സമുദ്രം എന്ന അർത്ഥത്തിൽ അബ്ദി എന്ന് വെച്ചാൽ സമുദ്രം എന്നാണ്. അപ്പൊ സമുദ്രം എന്ന അർത്ഥത്തിലുള്ള ശരിയായ വാക്ക് ഏതാണ്? അപ്പൊ പഠിച്ചിരിക്കുക, ദാ, ഈ ധായാണെന്ന് പറയുന്നത് ശരി എന്ന് പറഞ്ഞ അബ്ദി ഇല്ലേ? ദാ മറ്റു ദായാണ്, ഈ ദാ ഇല്ലേ, ധനത്തിന്റെ ദായാണ് ശരി എന്ന് പറഞ്ഞത് കേട്ടോ. പഠിച്ചിരിക്കുക, അതിന്റെ അർത്ഥവും പഠിച്ചിരിക്കുക. അബ്ദി എന്ന് വെച്ചാൽ ആ വാക്കിന്റെ അർത്ഥം പഠിച്ചിരിക്കുക. അബ്ദി എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം എന്താണ്? സമുദ്രം എന്നാണ് അല്ലേ? അബ്ദം എന്ന് പറഞ്ഞാൽ വാക്കിന്റെ അർത്ഥം എന്താണ്? മേഘം. ഇത് രണ്ടും പര്യായ പദങ്ങളിലും ചോദിച്ചു കണ്ടിട്ടുണ്ട്, പദശുദ്ധിയിലും ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചു പഠിക്കുക. മേഘം എന്ന് പറയുമ്പോൾ ഏത് ദായാണ്? ദാനത്തിന്റെ ദ ഇല്ലേ, ദായാണ്. ഇനി അബ്ദി എന്ന് പറയുന്ന സമുദ്രമാണ്. സമുദ്രം എന്ന് ഉപയോഗിക്കുന്നത് ഏതാണ്? ധനത്തിന്റെ ദായാണ്. ഓക്കെ ശരി. ഇനി അടുത്ത് നമ്മൾ പഠിക്കുന്ന ഒരു വാക്ക് നോക്കട്ടെ. പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച രണ്ട് മോഡലുകളാണ് അടുത്ത് നമ്മൾ പഠിക്കുന്നത്. ഒന്നാമത്തെ വാക്കാണ് അസ്ഥികൂടം എന്ന് പറയുന്നത്. നോക്കട്ടെ, അസ്ഥികൂടം എന്ന് എഴുതുമ്പോൾ നോക്കട്ടെ, അസ്ഥികൂടം അല്ലേ, അസ്ഥികൂടം, അസ്ഥികൂടം, ഇതിലേതാടാ ശരി? അസ്ഥികൂടം. ആ പഠിച്ചിരിക്കടാ. അസ്ഥികൂടം എന്ന് എഴുതുമ്പോൾ എന്തുണ്ടടാ? ഒരു ചുനുപ്പുണ്ട്. ഏതാ ശരി? അസ്ഥികൂടം എന്ന് പറയുന്നതാണ് ശരി. ഇനി നേരെ തിരിച്ചു മറ്റൊരു വാക്കാണ് അസ്ഥിവാരം അല്ലേ? അസ്ഥിവാരം, അസ്ഥിവാരം, ഇതിലേതാടാ ശരി? നമുക്കറിയാം അസ്ഥികൂടം എഴുതുന്നത് എങ്ങനെയാണ്, പക്ഷെ അസ്ഥിവാരം എഴുതുന്നത് എങ്ങനെയാണ്? ദാ ഇങ്ങനെയാണ്. അസ്ഥികൂടം, അസ്ഥിവാരം. പക്ഷെ അസ്ഥികൂടം എന്ന് എഴുതുമ്പോൾ ചുനുപ്പുണ്ട്, അസ്ഥിവാരം എന്ന് എഴുതുമ്പോൾ എന്തില്ലടാ? ചുനുപ്പ് ഇല്ല. ഇതുപോലെ പഠിച്ചിരിക്കേണ്ട ഒരു രണ്ട് പദങ്ങളാണ്. നമുക്കറിയാം നമ്മൾ പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടിട്ടുള്ളൊരു പദമാണ് ഇളനീർ. നോക്കടാ, ഇളനീർ എന്ന് പറയുന്നതാണോ അല്ലെങ്കിൽ ഇളനീർ എന്ന് പറയുന്നതാണോ ശരി? ഇതിലേതാണ്, ഇതിലേത് വാക്കാണ് ശരി എന്ന് പറയുന്നത്? നോക്കടാ, ഇളനീർ നായാണോ ഇന്നയാണോ ശരി? എല്ലാവരും ഒന്ന് പറഞ്ഞു തരാം. ഇളനീർ നായാണോ ഇന്നയാണോ ശരി? എടാ ഇന്ന് മുതൽ ഇതുപോലെ ചോദിച്ചിട്ടുള്ളൊരു വാക്കാണല്ലേ. അപ്പൊ ഇളനീർ എന്ന് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായി ഉപയോഗിക്കുന്ന നായാണ് ഇല്ലേ? അപ്പൊ ഇന്ന് മുതൽ നിങ്ങളൊന്ന് പഠിച്ചേടാ, മനസ്സിരുത്തി ഒന്ന് പഠിച്ച. ഇളനീർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ നാക്ക് പുറത്തേക്ക് വരണം അല്ലേ? നാക്കാണ് ഇവിടെ പുറത്തേക്ക് വരേണ്ടത് അല്ല. നാ എന്തായി മാറണം? ഇന്നയായിട്ട് മാറണം. ഇളനീർ എന്ന് പറഞ്ഞാലാണ് ശരി. അപ്പോൾ ഇനി ഓർത്തിരിക്കുക, ഇളനീര് കുടിക്കാത്തവരാരുമില്ല. അപ്പൊ ഇളനീര് കുടിക്കുമ്പോൾ ഇനി എന്ത് ചെയ്യണോടാ? നിങ്ങളുടെ നാക്ക് പുറത്തേക്ക് വരണം. എന്താ നാക്ക് പുറത്തേക്ക് വരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാ എന്തായി മാറണം? ഇന്നയായിട്ട് മാറണം. എടാ ഇതുപോലെ ചോദിച്ച മറ്റൊരു ചോദ്യമാണ് 200. നോക്കടാ, 200 അല്ലേ?
അല്ലേ? 100, 200. അതുപോലെ ചോദിക്കാം ഇരു അല്ലേ? 100, 200. നോക്കടാ, ഇതിലേത് വാക്കാണ്ടാ ശരി എന്ന് പറയും. നോക്കടാ, 200 അല്ലേ? നായാണോ അതോ ഇന്നയാണോ ശരി എന്ന് പറയുന്നത്? അവിടെ നമ്മൾ സ്വാഭാവികമായിട്ടും എഴുതുന്നത് എന്താടാ? ഇന്നയാണ് അല്ലേ? പക്ഷെ ശരി എന്ന് പറയുന്നത് ഏതാടാ? ഈ നായാണ് ശരി എന്ന് പറയുന്നത്. അപ്പൊ ഓർത്തിരിക്കുക, ഇളനീർ എന്ന് എഴുതുമ്പോൾ ഇന്നയാണ്, 200 എന്ന് എഴുതുമ്പോൾ നായാണ്. ഇത് രണ്ടും തിരിച്ചു പഠിക്കുക. അപ്പൊ അസ്ഥികൂടം എന്ന് എഴുതുമ്പോൾ ചുനുപ്പുണ്ട്, അസ്ഥിവാരം എന്ന് പറയുമ്പോൾ ചുനുപ്പില്ല. കിട്ടിയല്ലോ? അതുപോലെ പഠിച്ചിരിക്കേണ്ട രണ്ട് വാക്കുകളാണ് 200ഉം ഇളനീരും. 200 എന്ന് എഴുതുമ്പോൾ നായാണ്, ഇളനീർ എന്ന് എഴുതുമ്പോൾ ഇന്നയാണ് വരുന്നത്. അപ്പൊ അത്രയൊന്ന് പഠിച്ചിരിക്കുക, വളരെ പ്രധാനപ്പെട്ടതാണ്. PSC ഇത് എത്ര മോഡലുകൾ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിച്ച് പഠിക്കുക കേട്ടോ.